എങ്ങനെ തുടങ്ങും? അമാവാസി നാൾ. ആ, അതാണ് പറ്റിയത്. അമാവാസി നാൾ, കറുത്ത ദിവസം. A black tea, a black day, കറുത്ത ദിനം. അയാൾ തീരുമാനിച്ചു. അങ്ങനെ ആ ദിവസം വന്നണഞ്ഞു കളഞ്ഞു. അത്തരത്തിലുള്ള സംഭാഷണ ശകലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് അവൻ ആ വീട്ടിലേക്ക് ആ രാത്രി മതിൽ ചാടിക്കടന്നു. മതിൽ ചാടിക്കടന്നു. തളം കെട്ടിയ നിശബ്ദതയിൽ ചവിട്ടാതെ അവൻ അതിസാഹസികമായി ചാടിക്കടന്നു.
സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞില്ലേ? ഇങ്ങടുത്തെ നോക്കട്ടെ.
ചുമ്മാ. ഇതെന്റെ സീനാണ്.
എന്റെ സീനോ? അപ്പൊ ബാക്കി സീനൊക്കെ വേറെ ആരെങ്കിലും എഴുതിയതാണോ?
എടി, ഇത് എന്റെ സീന്, ക്ലൈമാക്സ്.
ഓ അല്ല മാമാ, ഈ ദിനേഷ് കുമാർ സാറിന്റെ ഷൂട്ടിംഗ് ഇവിടെ നടക്കുവോ?
ആ, നടക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് സിനിമാ ഫീൽഡിൽ ഇറങ്ങാൻ. ഒരുപാട് നാളായി ഒരു സിനിമ ചെയ്തിട്ട്.
പറയുന്ന കേട്ടാ തോന്നും ഒരുപാട് സിനിമ ചെയ്ത് തളർന്ന അവശനായ ആളാണെന്ന്.
ഈ ഷൂട്ടിംഗ് ഒന്ന് കഴിഞ്ഞോട്ടടി. നിന്റെ പ്രബലമായ ഫീൽഡിലോട്ട് ഒരൊറ്റ ഇറക്കമാണ് ചാടി. നിനക്ക് അഭിനയിക്കണോ?
വേണ്ട വേണ്ട, എനിക്ക് ഈ അഞ്ജലി മേനനെ പോലെ നല്ലൊരു സംവിധായകയാകണം.
മിടുക്കി, നീയാണ് എന്റെ യഥാർത്ഥത്തിലുള്ള മരുമകൾ. ആ, ഓ,
അളിയ, ഇന്ന് റിഹേഴ്സലല്ലേ?
ഇന്നാണ് നമ്മൾ ക്ലൈമാക്സ് സീൻ ചെയ്യുന്നത്. നൈറ്റ് സീനാണ്.
എങ്ങനെയുണ്ട് എൻ്റെ പെർഫോമൻസ്?
കൊള്ളൂല, തീരെ പോരാ. അളിയ കുറച്ചുകൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. ആ, എന്റെ ചിന്തയിലൂടെ പേനയിലേക്ക് പുറത്തു വരുന്ന എഴുത്ത് അളിയന്റെ മുഖത്തൂടെ പുറത്തേക്ക് വരുന്നില്ല അളിയ. അങ്ങനെ വരുത്തണം.
അല്ല
അതെന്തളിയാ വരാത്തത്?
അത് വരും വരും, ഇന്ന് വരും.
വരുമോ എന്ന്? ഈ ഇന്ന് വരും ഇന്ന് വരും എന്ന് പറഞ്ഞ എന്തെന്ന് പാഴ്സൽ അയച്ചേക്കാണ്.
ഓ
അളിയ, ഇപ്പൊ ഞാൻ പറയുന്നത് അളിയൻ എന്ന നിലയ്ക്കല്ലളിയ, ഇത് കളിയല്ലളിയ. ഞാനിതൊരു ഷോർട്ട് ഫിലിം ആക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അളിയന് പിടികിട്ടിയല്ലോ. അളിയന്റെ അഭിനയത്തിന് മാറ്റം കൂട്ടുന്നതിന് വേണ്ടി ഇന്നത്തെ ക്ലൈമാക്സ് രംഗത്ത് ഞാനും കൂടെ അഭിനയിക്കുന്നുണ്ട്. അഭിനയം എങ്ങനെയാണെന്ന് അളിയൻ എന്നെ കണ്ട് പഠിക്കണം. സീനിതാണ്. Circle inspector Jagan.
അതാര്?
ആ, ഇതാണ് കുഴപ്പം.
ആ, ഞാൻ തന്നെ.
ആ ആ സർക്കിൾ ഇൻസ്പെക്ടർ ജഗൻ കണ്ണിലെണ്ണയൊഴിച്ച് രാത്രി കാത്തിരിക്കുന്നു എന്നറിയാതെ കള്ളൻ സുന്ദരേശൻ.
ആ ആ അത് അളിയനെ ആയിരിക്കുമല്ലോ.
അതെ അതെ. എന്ത് ചിരിക്കുന്ന നീ? ആ, കള്ളൻ സുന്ദരേശൻ ഈ വീട്ടിലേക്ക് പമ്മി പമ്മി വരുന്നു. അതിസാഹസികമായ ഒരു സംഘട്ടനത്തിലൂടെ അളിയൻ കള്ളൻ സുന്ദരേശനെ കീഴ്പ്പെടുത്തുന്നു.
ആ
ഓക്കെ അല്ലേ?
ആ
ആ പിന്നെ ഇന്ന് പുലർച്ചെ വരെ റിഹേഴ്സൽ ഉണ്ടാവും. എനിക്ക് ഉറക്കം വരുന്നു, എനിക്ക് പോകണം എന്നൊന്നും പറയാൻ പറ്റൂല.
ആ ആ യവനാര്?
ഓക്കെ.
ജെയിംസ് കാമറൂണോ അതോ അടൂർ ഗോപാലകൃഷ്ണനോ? അല്ല
അളി എന്തോ പറഞ്ഞല്ല. ആ
എന്തോന്നാ മാമ ഇത്? അച്ഛൻ നന്നായി അഭിനയിക്കുന്നുണ്ടല്ലോ.
ആ, അതൊക്കെ എനിക്കറിയാടി. പക്ഷേ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ മാത്രമേ മാമന് അച്ഛന്റെ മേൽ ഒരു അപ്രമാദിത്യം കാണിക്കാൻ പറ്റൂ.
എന്തോന്ന്
അപ്രമാദിത്യം എന്ന് വെച്ചാൽ അതൊന്നും പറഞ്ഞ് മനസ്സിലാക്കാനുള്ള പ്രായമായില്ല.
എന്നുവെച്ചാ?
നീ പോ അങ്ങോട്ട്. ഇതാ ഈ സീനിൽ എന്തെങ്കിലും തിരുത്തമുണ്ടോ നോക്കട്ടെ.
അഭിനയം പഠിപ്പിക്കാനെന്ന് പറഞ്ഞ് പ്രഫുല്ലം വലിയ ആശാനാകുക. മേല് നോവയെ ഒരെണ്ണം പറ്റിക്കാൻ കിട്ടിയ അവസരമാ. ഒരെണ്ണം കൊടുക്കണം.
ആ അതാര്? അളിയാ,
പൊന്നളിയാ സോറി.
എന്റെ അമ്മോ,
അപ്പൊ ഇതാര്?
ആരളിയാ ഇത്? പാവം, ആ പാവത്തിനെ അളി അടിച്ച് കൊന്നാ.
പ്രഫുല്ല, പിടിയടാ അവനെ,
ആരത്?
പിടിക്ക്.
നിന്നെ ഞാൻ ഇന്നും ഇതാരളിയാ?
കണ്ടാ?
പ്രൊഡക്ഷൻ കൺട്രോളർ സുരേഷ് അല്ലേ?
ആരേ?
തന്നെ
എടാ സുരേഷേ, നീ എന്തിനാ ഇവിടെ വന്നത്? പറ. സത്യം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിന്നെ നോക്കിയോ.
വിട്,
ഇല്ലേ, അടിച്ചാ കൊന്നുകളയും.
ആ ആ
അടിക്കരുത്,
മോഷ്ടിക്കാനാണോ നീ വന്നത്?
അടിക്കരുത്, ഞാനെല്ലാം പറയാം.
പറ. ആ ആ പറ പറ, എന്തിനാ നീ വന്നെ?
വിട്, ഞാനെല്ലാം പറയാം.
പറ,
ഏ
പറയടാ അങ്ങോട്ട്.
വിട്, പറയാന്ന് പറഞ്ഞില്ലേ?
നിന്നെ വിട്ട നീ പറ.
അയ്യോ ലൈറ്റ് വിട്ട്.
ഏ എന്താ?
കണ്ടാ
അയ്യോ
ചേച്ചി, ഇതാ നോക്ക്.
അയ്യോ, ഇതേതാ പുതിയ നടൻ?
വിട്, നീ എന്നിട്ട് പിടിക്കുന്ന.
ദാണ്ടാ.
അയ്യോ പപ്പേട്ട, ഇയാളല്ലേ അയാള്?
അത് തന്നെ.
ആ, അവൻ തന്നെ ഇവൻ.
ആ
ഷൂട്ടിങ്ങിനാണെന്ന് പറഞ്ഞ് വീടിനകത്തും പുറത്തുമൊക്കെ നിരീക്ഷിച്ച് മോഷണം നടത്തുന്ന മോഡേൺ കള്ളൻ.
അവൻ തന്നെയാണ്. അയ്യോ, അതാ പോയി. സുരേഷ്, നില്ലടാ അവിടെ, നില്ലടാ, നില്ല, ഓടരുതേ.
പുറകെ വരരുത്.
നിനക്ക് എന്നെ അറിഞ്ഞൂടാത്തോണ്ടാണ് പൊന്നു മോനെ. ഇതിനെക്കാളും വമ്പൻ സാധനത്തിനെ ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഓടാ ഓടാ.
നിന്നെ എന്റെ കയ്യിൽ കിട്ടുവാടാ. ആ എന്റെ അമ്മേ, അടിച്ചകളെ രക്ഷപ്പെട്ടളഞ്ഞു.
അങ്ങനെ ഇന്ന് രക്ഷപ്പെടില്ല അച്ഛാ. പ്രബല മാമ, ഇത് ഞാൻ ദേ ഈ മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
എവിടെ? ആ കൊള്ളാലോ.
ആണാ?
ഏ
പ്രബല മാമന് ഷോർട്ട് ഫിലിമിനുള്ള അവാർഡും കള്ളന് ജയിൽ വാർഡും.
നീ തകർത്ത മോളെ.
അതെ, അഭിനയിക്കാനുള്ള ആവേശത്തിനിടയിൽ നിങ്ങൾ രണ്ടുപേരും ചിലത് മറന്നു.
അമ്പടി, ഈ കൊള്ളാലോ. ഏ?
നീയാടി ഞങ്ങളുടെ മോള്.